നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും Astrological Life ഇൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. നമ്മൾ ഇരുപത്തേഴ് നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ ഈ മലയാള വർഷക്കാലത്തെ പൊതുഫലങ്ങളെ കുറിച്ചിട്ടാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് ചതയം നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ മലയാള വർഷക്കാലം എന്തൊക്കെ ഫലങ്ങളാണ്, എപ്രകാരമായിരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ഇന്നത്തെ അധ്യായത്തിൽ പൂരുരുട്ടാതി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ മലയാള വർഷം എന്തൊക്കെ തരത്തിലുള്ള ഫലങ്ങളാണ് നൽകുന്നതെന്നുള്ളതിനെ കുറിച്ചിട്ടാണ് പറയുവാനായിട്ട് പോകുന്നത്. ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, ഈ തുലാം മാസം മുതലാണ് പൂരുരുട്ടാതിക്ക് ഈ ഒരു മലയാള വർഷ കാലയളവിൽ മാറ്റങ്ങൾ സംഭവിക്കുവാനായിട്ട് പോകുന്നത്. പ്രധാനമായിട്ടും സാമ്പത്തിക പ്രതിസന്ധികൾ തുലാം മാസം മുതൽ മാറി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. കൃഷിയിൽ ഉന്നതി, വ്യവസായങ്ങൾക്ക് നല്ല സമയമാണ്, വിവാഹത്തിന് അനുകൂല സമയം, കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും, പൊതുപ്രവർത്തകർക്ക് പ്രശസ്തി വർദ്ധിക്കും, ആരോഗ്യ പ്രശ്നങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അലട്ടാൻ സാധ്യതയുണ്ട്, പുതിയ തൊഴിൽ മേഖലയിലൂടെ ഉന്നതി ഉണ്ടാകും. അതുപോലെ വിദേശയാത്രാ തടസ്സം, തനിക്കോ തനിക്ക് വേണ്ടപ്പെട്ടവർക്കോ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതും മാറിക്കിട്ടുന്ന ഒരു വർഷമാണ് ഈ ഒരു മലയാള വർഷം എന്ന് പറയുന്നത്. പൊതുവായിട്ട് പറഞ്ഞാൽ വിദ്യാഭ്യാസപരമായി വിദ്യാഭ്യാസപരമ വിദ്യാർത്ഥികളായിട്ടുള്ള പൂരുരുട്ടാതി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് അല്ലെങ്കിൽ കുട്ടികൾക്ക് ഈ ഒരു കാലയളവ് കുറേയധികം ഗുണകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നൊരു വർഷമാണ്. പ്രത്യേകിച്ചും ഈ ഏറെ നാളുകളായിട്ട് നിങ്ങൾക്ക് ഈ ഏതെങ്കിലും കോഴ്സ് നിങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ട് ചെയ്യാൻ സാധിക്കാതെ അങ്ങനെയുള്ളൊരു സാഹചര്യമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാലയളവിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ചെയ്യുവാനായിട്ട് സാധിക്കും. അതിൻ്റെ എന്തെങ്കിലുമൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ മറ്റ് തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അത് ഈ വർഷം മാറി നിങ്ങൾക്ക് ആ കോഴ്സ് ചെയ്തെടുക്കുവാനുമൊക്കെ സാധിക്കുന്ന ഒരു കാലയളവാണ്. ഈ ചതയത്തിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ക്യാമ്പസ് സെലക്ഷനൊക്കെ ലഭിക്കുന്ന ഒരു വർഷം കൂടിയാണ് പൂരുരുട്ടാതിയെ സംബന്ധിച്ച് ഈ ഒരു മലയാള വർഷം എന്ന് പറയുന്നത്. പോലെ വളരെ അടുത്ത സുഹൃത്തുക്കളിൽ നിന്നും സന്തോഷകരമായിട്ടുള്ള അനുഭവവും ഗുരുക്കന്മാരുടെ പ്രീതിയും ഒക്കെ നേടിയെടുക്കാൻ പൂരുരുട്ടാതി നക്ഷത്ര ജാതരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു മലയാള വർഷ കാലയളവിൽ സാധിക്കുന്നതായിരിക്കും. തൊഴിൽപരമായിട്ട് പുതിയ തൊഴിൽ മേഖലയിലേക്ക് പോകാൻ പൂരുരുട്ടാതി നക്ഷത്ര ജാതർക്ക് ഈ ഒരു വർഷം സാധ്യത വളരെയധികം കാണുന്നുണ്ട്. അത് ഇപ്പം നിലവിൽ സർക്കാർ ഉദ്യോഗസ്ഥരായിട്ടിരിക്കുന്നവർ പോലും ചിലപ്പോൾ പുതിയൊരു തൊഴിൽ മേഖലയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ആ പോ അങ്ങനെ പോകുന്നതിലൂടെ നിങ്ങൾക്ക് യാതൊരുവിധ ദോഷവും സംഭവിക്കുന്നില്ല. അതിലൂടെ നിങ്ങൾക്ക് ഗുണകരമായ മാറ്റങ്ങൾ മാത്രമേ ജീവിതത്തിൽ ഉണ്ടാകുന്നുള്ളൂ. തൊഴിലന്വേഷകരായിട്ടുള്ളവർക്ക് തൊഴിൽ ലഭ്യമാകുന്ന ഒരു വർഷം തന്നെയാണ് ഈ ഒരു മലയാള വർഷക്കാലം എന്ന് പറയുന്നത്. അതുപോലെ പുതിയ വ്യവസായങ്ങൾ തുടങ്ങുവാനും പാർട്ട്ണർഷിപ്പിലായിരുന്നാലും അല്ലാതെ ആയിരുന്നാലും തുടർന്ന് അതിലൂടെ ഒരു ലാഭം കൊയ്തെടുക്കുവാനും പൂരുരുട്ടാതിക്ക് ഈ മലയാള വർഷ കാലയളവിൽ തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. സാമ്പത്തികപരമായി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തുലാം മാസത്തിന് ശേഷം സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് ക്രമേണ മാറി വരുന്ന ഒരു കാലയളവാണ് ഈ മലയാള വർഷം എന്ന് പറയുന്നത്.
ഈ പ്രതിസന്ധികളും വിഷയങ്ങളുമൊക്കെ ഉണ്ടെങ്കിലും ഈ അവിട്ടം, ചതയം, പൂരുരുട്ടാതി ഈ മൂന്ന് നക്ഷത്ര ജാതർക്കും ഈ ഒരു കാലയളവിൽ, മലയാള വർഷ കാലയളവിൽ ഈശ്വരാധീനം വർദ്ധിക്കുന്ന ഒരു വർഷമാണ്. അതുകൊണ്ട് തന്നെ പല ബുദ്ധിമുട്ടുകളെയും നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം മൂലം തരണം ചെയ്ത് മുമ്പോട്ട് പോകുവാനായിട്ട് സാധിക്കും. കുടുംബപരമായിട്ട് കുടുംബത്തിൽ പൊതുവെ സമാധാന അന്തരീക്ഷം നിലനിൽക്കുന്ന ഒരു വർഷം തന്നെയാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ, അതായത് മനസ്സിന് സന്തോഷം നൽകുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കുടുംബത്തിൽ സംഭവിക്കുവാൻ വളരെയധികം സാധ്യതയുണ്ട്. വിവാഹ സംബന്ധമായിട്ട് വിവാഹത്തിന് അനുകൂലമായൊരു വർഷം തന്നെയാണ് പൂരുരുട്ടാതിക്ക്. പക്ഷേ അനുകൂലമായൊരു കാലയളവാണെങ്കിൽ തന്നെയും ഈ പറഞ്ഞ പോലെ തുലാമാസത്തിന് ശേഷം നിങ്ങൾ നോക്കുന്നതായിരിക്കും, വിവാഹം നടത്തുന്നതായിരിക്കും കുറേ കൂടി ഗുണമായിരിക്കും. ഇപ്പോൾ ചിങ്ങത്തിൽ കല്യാണം ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന ആരും കല്യാണം സ്റ്റോപ്പ് ചെയ്യുന്നല്ല ഞാൻ പറഞ്ഞത്. ഇനി നിങ്ങളതിന് വേണ്ടിയിട്ട് മുഹൂർത്തം കുറിക്കുവാനും ഒക്കെ പോകുന്നുണ്ടെങ്കിൽ തുലാത്തിന് ശേഷമുള്ളൊരു മുഹൂർത്തം നോക്കിക്കഴിഞ്ഞാൽ വളരെയധികം ഗുണകരമായിരിക്കും. വളരെ നല്ല രീതിയിലുള്ളൊരു കുടുംബജീവിതം പൂരുരുട്ടാതിക്ക് നക്ഷത്രജാതരായിട്ടുള്ള പുതുതായി വിവാഹം കഴിക്കാൻ പോകുന്ന വ്യക്തികൾക്കൊക്കെ ഈ മലയാള വർഷത്തിൽ നേടിയെടുക്കുവാൻ തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. പ്രണയ സംബന്ധമായിട്ട് പ്രണയത്തിൽ ചെറിയ തോതിലുള്ള പരാജയങ്ങളൊക്കെ ഏറ്റുവാങ്ങാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇഷ്ടങ്ങൾ നിങ്ങൾ ആരുടെടുത്തെങ്കിലും തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അവരത് റിജക്റ്റ് ചെയ്യാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ വളരെ ആലോചിച്ചതിന് ശേഷം മാത്രമേ പ്രണയ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഈ ഒരു മലയാള വർഷ കാലയളവിൽ പൂരുരുട്ടാതി നക്ഷത്ര ജാതർ ഇറങ്ങിത്തിരിക്കാവൂ എന്നുകൂടി സൂചിപ്പിക്കുന്നു. വിദേശയാത്രാ സംബന്ധമായിട്ട് ഞാൻ അവസാനം പറഞ്ഞു നിർത്തിയ കാര്യമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് വിദേശയാത്രയ്ക്ക് പോകുവാനായിരുന്നാലും നിങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട ആർക്കെങ്കിലുമൊക്കെ വിദേശയാത്രയ്ക്കൊക്കെയുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തി അതിനെന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളുണ്ടായിരുന്നെങ്കിൽ ആ തടസ്സങ്ങൾ മാറി വിദേശയാത്ര സഫലീകരിക്കാൻ സാധിക്കുന്ന ഒരു വർഷമാണ് ഇനി വരാനിരിക്കുന്ന മലയാള വർഷ കാലയളവ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ എന്ത് തന്നെയായിരുന്നാലും അതിനെ നിങ്ങൾക്ക് മാറ്റിയെടുക്കുവാനായിട്ട് സാധിക്കും. ആത്മവിശ്വാസം ഏറെ നിൽക്കുന്ന ഒരു നക്ഷത്ര നക്ഷത്രഗണങ്ങളിൽ പെടുന്നവരാണ് പൂരുരുട്ടാതിയൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കുള്ള ബുദ്ധിമുട്ടുകളെ നിങ്ങൾക്ക് മനഃശക്തി കൊണ്ട് തരണം ചെയ്ത് മുമ്പോട്ട് പോകുവാനായിട്ട് തീർച്ചയായിട്ടും ഈ ഒരു കാലയളവിൽ സാധിക്കും. ആ വിദേശ യാത്ര കൊണ്ട് ഒരുപാട് തരത്തിലുള്ള ഐശ്വര്യങ്ങൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ലഭിക്കുന്ന ഒരു വർഷം കൂടിയായിരിക്കും ഈ മലയാള വർഷം എന്ന് പറയുന്നത്. ഭൂമി സംബന്ധമായിട്ട് ഈ ഭൂമിക്രയ വിക്രയ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾക്ക് പ്രത്യേകിച്ചും ഭൂമി വാങ്ങുവാൻ പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് ഈ ഒരു മലയാള വർഷ കാലയളവ് അത്ര ഗുണകരമായിട്ട് കാണുന്നില്ല. എന്നാൽ ഉള്ള ഭൂമി നിങ്ങൾക്ക് വിൽക്കുവാൻ, നിങ്ങൾ വിൽ വിൽക്കുകയും അതിൽ നിന്നും സാമ്പത്തികം നേടിയെടുക്കാൻ വലിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് ഭൂമി വാങ്ങുവാൻ അത്ര ഗുണകരമായ ഒരു വർഷമായിട്ട് ഇതിനെ കാണുന്നില്ല. ഭൂമിയെ കൈപ്പറ്റുവാൻ ഗുണകരമല്ല, എന്നാൽ സ്വന്തം കൈകൊണ്ടത് കൊടുക്കാൻ ഗുണകരമായ ഒരു വർഷമാണ് ഈ മലയാള വർഷം എന്ന് പറയുന്നത്. കാർഷിക സംബന്ധമായിട്ട് നേരത്തെ ഞാൻ സൂചിപ്പിച്ച് കൃഷിയിൽ ഉന്നതി ഉണ്ടാകുമെന്നുള്ളത്, കൃഷി മാത്രമല്ല ഏത് വ്യവസായ രംഗങ്ങളിൽ നിങ്ങൾ ഈ ഒരു കാലയളവിൽ പ്രവർത്തിച്ചാലും, കാർഷിക വൃത്തിയായിരുന്നാലും ചെറുകിട വ്യവസായങ്ങളായിരുന്നാലും എന്ത് തന്നെ ആയിരുന്നാലും ഈ തുലാമാസത്തിന് ശേഷമുള്ള ഒരു കാലയളവിലൂടെ നിങ്ങൾക്ക് അതിൽ മാറ്റമുണ്ടാകുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. സാമ്പത്തികമായിട്ടുള്ള ഗുണനിലവാരവും മാനസികമായിട്ടുള്ള നിങ്ങളുടെ ആത്മവിശ്വാസ വർധനവും ഒക്കെ ഈ മലയാള വർഷ കാലയളവിൽ ഈ കാർഷിക സംബന്ധമായിട്ടും വ്യാവസായിക സംബന്ധമായിട്ടും അതുപോലെ ചെയ്യുന്ന തൊഴിലിൻ്റെ ഉന്നതി അനുസൃതമായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാകും.
രാഷ്ട്രീയപരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുപ്രവർത്തകർക്ക് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, രാഷ്ട്രീയ മേഖലയിൽ നിൽക്കുന്നവർക്കും പൊതുപ്രവർത്തകർക്കും പ്രശസ്തി വർദ്ധിക്കുന്ന, സ്വന്തം കഴിവിലൂടെ പ്രശസ്തി വർദ്ധിപ്പിക്കുന്ന വർദ്ധിപ്പിച്ചെടുക്കുന്ന നക്ഷത്ര ജാതരാണ് പൂരുരുട്ടാതിയൊക്കെ. അപ്പോൾ ആ കഴിവ് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പൊതുപ്രവർത്തന മേഖലയിൽ വളരെ നല്ല രീതിയിലുള്ളൊരു പ്രശസ്തി ഈ ഒരു മലയാള വർഷ കാലയളവിൽ തീർച്ചയായിട്ടും നേടിയെടുക്കുവാനായിട്ട് സാധിക്കും. അതിൽ യാതൊരുവിധ സംശയവുമില്ല. നിങ്ങൾക്കതിന് സാധി കഴിവുള്ള വ്യക്തികളാണ്, അതുകൊണ്ട് തീർച്ചയായിട്ടും അത് സാധ്യമാകുമെന്നതിൽ സംശയമൊന്നുമില്ല. കലാപരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കലയിൽ ഉന്നതി ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. പക്ഷെ കലയിൽ ഉന്നതി ഉണ്ടാകുമെന്നുണ്ടെങ്കിൽ തന്നെയും കലാപരമായിട്ടുള്ള വാസനകളോട് നിങ്ങൾക്ക് ചില സമയത്തൊരു ഒരു ചേർച്ചക്കുറവുണ്ടാകും. ആ ചേർച്ചക്കുറവ് നിങ്ങളങ്ങ് മാറ്റണം. നിങ്ങൾക്ക് ഈശ്വരനായിട്ട് നൽകിയിട്ടുള്ള ഒരു വരദാനമാണ് കല എന്ന് പറയുന്നത്. ഏത് കലയായിരുന്നാലും ആ കലയെ നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. എനിക്ക് ദൈവം തന്നിട്ടുള്ള ഒരു വരദാനമായി ഇതിനെ കണ്ടുകൊണ്ട് ആ കലയെ ഈശ്വരനായി തന്നെ സങ്കല്പിച്ചുകൊണ്ട് അതിനെ മുമ്പോട്ട് കൊണ്ടുപോകുക. പ്രത്യേകിച്ചും പൂരുരുട്ടാതി നക്ഷത്ര ജാതരായിട്ടുള്ളവർക്കൊക്കെ ഈ സാഹിത്യം, അതുപോലെ സംഗീതം, അതുപോലെ തന്നെ മറ്റ് ടെക്നോളജിക്കൽ പരമായിട്ടുള്ള മേഖലകൾ, ഇതിനൊക്കെ ഒരുപാട് താല്പര്യമുള്ളവരാണ്. അതിനനുസരിച്ചുള്ള കഴിവുകളും ഉണ്ടാകും. പക്ഷേ ഒരു ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു ഇടക്കാലങ്ങളിൽ വെച്ച് നിങ്ങൾ തന്നെ അത് സ്റ്റോപ്പപ്പ് ചെയ്യുവാനും സാധ്യതയുണ്ട്. ഇപ്പോൾ ഇപ്പം നന്നായിട്ട് എഴുതുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും, പക്ഷേ കുറേ നാളത്തേക്ക് പിന്നെ പേപ്പറും പേനയും ഒന്നും എടുക്കാത്ത ഒരു സാഹചര്യം വരും. അതൊന്ന് മാറ്റി വയ്ക്കുക. നിങ്ങൾ എഴുതുവാനും വായിക്കുവാനും പറയുവാനും പാടുവാനും ഒക്കെ ഉള്ള അവസരങ്ങൾ സരസ്വതി നമ്മുടെ നാവിലിരുന്ന് നൽകുന്ന അല്ലെങ്കിൽ ബുദ്ധിയിലിരുന്ന് നൽകുന്ന ഒരു വരദാനമാണ്. ആ വരദാനത്തെ നമ്മളായിട്ട് നിഷേധിക്കാൻ പാടില്ല എന്നുകൂടി ഇതോടൊപ്പം സൂചിപ്പിക്കുന്നു. അങ്ങനെ ചെയ്ത് മുമ്പോട്ട് പോയാൽ നിങ്ങൾക്ക് അതിൻ്റേതായ ഗുണം ഈ ഒരു മലയാള വർഷ കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. ആരോഗ്യപരമായിട്ട് ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെയാണ് ആരോഗ്യപരമായിട്ട് ഈ ഇടയ്ക്കിടയ്ക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ നിങ്ങളെ ഈ ഒരു വർഷത്തിലൂടെ ഉടനീളം അലട്ടുവാൻ സാധ്യതയുണ്ട്. ഇപ്പം പ്രത്യേകിച്ചും ശ്വാസ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ, ഈ ഇപ്പോൾ എന്ത് എന്തെങ്കിലുമൊക്കെ റിസ്ക്കുള്ള ജോലികൾ ഒരു രണ്ട് മിനിറ്റ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഭയങ്കരമായ ശ്വാസ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒക്കെ വരാൻ സാധ്യത. അതുപോലെ തന്നെ ഇപ്പം അസ്ഥി സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, കാൽമുട്ട് സംബന്ധമായിട്ടുള്ള വിഷയങ്ങളൊക്കെ വരാൻ വളരെ സാധ്യതയുണ്ട്. പക്ഷെ അത് അതിന് വേണ്ട ഒരു വൈദ്യസഹായം നിങ്ങൾ കൃത്യമായി എടുത്ത് തന്നെ മുമ്പോട്ട് പോകണം. അത് മന്ത്രം കൊണ്ടോ പ്രാർത്ഥന കൊണ്ടോ മാത്രം ചില കാര്യങ്ങളൊന്നും ഫലിക്കാറില്ല. മരുന്ന് വേണ്ടിടത്ത് മരുന്നും, മന്ത്രം വേണ്ടിടത്ത് മന്ത്രവും, മരുന്നും മന്ത്രവും വേണ്ടിടത്ത് മരുന്നും മന്ത്രവും എന്നാണ് ശാസ്ത്രം പറയുന്നത്. അപ്പോൾ അത് ആ രീതിയിൽ തന്നെ നിങ്ങൾ പാലിച്ച് മുമ്പോട്ട് പോവുക. ആരോ എന്നാൽ ആരോഗ്യപരമായിട്ട് ഒരുപാട് നിങ്ങൾ അലട്ടുമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇടയ്ക്കിടയ്ക്കൊക്കെ നിങ്ങൾക്ക് ചെറിയ ആരോഗ്യ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ വരുവാനുള്ള സാധ്യത വളരെയധികം ഈ ഒരു മലയാള വർഷ കാലഘട്ടത്തിൽ കൂടുതലാണ്. അപ്പോൾ പൊതുവായിട്ട് പറഞ്ഞാൽ ഈ ഗുണദോഷ സമ്മിശ്രം എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഗുണാനുഭവങ്ങളുടെ ഒരു ഉയർച്ച ഈ ഒരു വർഷത്തിൽ, പ്രത്യേകിച്ച് തുലാമാസത്തിന് ശേഷം പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് ഈ ഒരു കാലയളവിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. വരാനിരിക്കുന്ന ചെറിയ ചെറിയ ദോഷങ്ങളെയൊക്കെ മാറ്റുവാൻ വേണ്ടിയിട്ട് പൂരുരുട്ടാതി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ ഹനുമാൻ സ്വാമിയെ നന്നായിട്ട് ഭജിക്കുന്നതും ആഞ്ജനേയ സ്വാമി ക്ഷേത്ര ദർശനം നിർബന്ധമാക്കുകയും ചെയ്യുക. അത് മാസത്തിലൊരിക്കലെങ്കിലും ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നിങ്ങൾ നടത്തണം. ഭഗവാൻ ഇരുപത്തിയൊന്ന് വെറ്റില കൊണ്ട് മാല കെട്ടി ചാർത്തുന്നതും ഹനുമാൻ ചാലീസ രാവിലെയും വൈകുന്നേരവും നിത്യേന ജപിക്കുന്നതോ അല്ലെങ്കിൽ വ്യാഴാഴ്ച ദിവസം മാത്രം വ്രതമനുഷ്ഠിച്ച് ക്ഷേത്രസന്നിധിയിലിരുന്ന് ഹനുമാൻ ചാലീസ ജപിക്കുന്നതും വളരെയധികം ഗുണകരമായിരിക്കും. അതുപോലെ തന്നെ ഭദ്രകാളി ക്ഷേത്രം, ഭദ്രകാളി ക്ഷേത്ര ദർശനം, അത് ഇപ്പോൾ നിങ്ങളിപ്പം ആഴ്ചയിൽ നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന ടൈമാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ക്ഷേത്രത്തിൽ പോവുക. അല്ലെങ്കിൽ സ്വന്തം ഗൃഹത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഭദ്രകാളി സഹസ്രനാമ സ്തോത്രമോ ഭദ്രകാളി പത്തോ അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു ദേവി സ്തുതി, കാളി സ്തുതി നിങ്ങൾ ജപിച്ചു വരുന്നതും കാളിയെ നിങ്ങൾ കൂടെ നിർത്തേണ്ട ഒരു സമയമാണ്. അപ്പോൾ ദേവിയെയും ആഞ്ജനേയ സ്വാമിയെയും ഒരേ രീതിയിൽ ആരാധിച്ച് നിങ്ങൾ ഈ ഒരു മലയാള വർഷക്കാലം മുമ്പോട്ട് പോവുക. പൊതുവായിട്ട് നല്ല രീതിയിലുള്ള ഗുണാനുഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നൊരു വർഷമാണ് പൂരുരുട്ടാതിയെ സംബന്ധിച്ച് ഈ ഒരു മലയാള വർഷമെന്ന് പറയുന്നത്. ആ ഒരു കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നിങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോവുക. എല്ലാ പൂരുരുട്ടാതി നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികൾക്കും ഈ വരാനിരിക്കുന്ന മലയാള വർഷക്കാലം ഒരുപാട് ഐശ്വര്യങ്ങളുടെയും സമ്പൽ സമൃദ്ധിയുടെയും ദിനങ്ങളാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് Astrological ലൈഫിൻ്റെ അധ്യായം പൂർത്തിയാകുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ച് നിർത്തുന്നു. നമസ്കാരം.